അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
ചെറുതുരുത്തി എൽ പി സ്കൂളിൽ നടന്ന സോക്കർ കാർണിവലിന് ആവേശകരമായ സമാപനം. ഹാല ബോയ്സ് ജേതാക്കൾ.
ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ കായികാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിലെ ഫുട്ബോൾ ടൂർണമെന്റായ സോക്കർ കാർണിവൽ മാമാങ്കം ആവേശകരമായ കലാശക്കൊട്ടോടെ സമാപിച്ചു. നവംബർ ഇരുപത്തെട്ടിന് പി ടി എ പ്രസിഡന്റ് നിഷാദ് ഉദ്ഘാടനം ചെയ്ത ടൂർണമെന്റിൽ മൂന്ന് നാല് ക്ലാസുകളിലെ പത്തു ടീമുകളാണ് മാറ്റുരച്ചത്. അഞ്ചു ദിവസങ്ങളിലായി നടന്ന മത്സരങ്ങൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ശ്രദ്ധേയമായ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഡിസംബർ രണ്ട് ചൊവ്വ രാവിലെ പത്ത് മണിക്ക് സ്കൂൾ മൈതാനത്ത് നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ടീം ലാവയും ഹാല ബോയ്സും തമ്മിൽ ഏറ്റുമുട്ടി. വാശിയേറിയ മത്സരത്തിനൊടുവിൽ ഹാല ബോയ്സ് ജേതാക്കളായി കിരീടം ചൂടി. വടക്കാഞ്ചേരി എ ഇഒ ഷീജ കുനിയിൽ ഫൈനൽ മത്സരദിന പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുതുരുത്തിയിലെ മുൻകാല ഫുട്ബോൾ കളിക്കാരായ മജീദ്, റഷീദ്, ഹംസ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളിൽ കായികക്ഷമതയും ടീം സ്പിരിറ്റും വളർത്തിയെടുക്കുന്നതിൽ ടൂർണമെന്റ് നിർണായക പങ്ക് വഹിച്ചു. C C V news, Cheruthuruthy.